നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒന്നിന് പുറകെ ഒന്നെന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ പല പല ഐറ്റങ്ങളുമാണ് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ കണ്ണന്റെ ജസ്ന എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരുമില്ല. ഈ ജസ്ന കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ജസ്ന മുസ്ലിം വസ്ത്ര രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. ഒരു കാലത്ത് സംഘപരിവാറിന്റെ ഏറ്റവും അടുത്ത സഹോദരിയും എന്ന് പറയുന്ന ഈ ഒരു സാധനം അവരാണ് ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ട് നടന്നത്. ഒരു സുരേഷ് ഗോപിയുടേതും അതോടൊപ്പം തന്നെ സംഘപരിവാറിന്റെ പിന്നെ RSS കാര്യാലയത്തിലൊക്കെ പോയിട്ട് കണ്ണന്റെ പടം വരച്ചു കൊടുത്തിട്ട് വലിയ ഫേമസ് ആയി. അന്നെല്ലാം നമ്മൾ പറഞ്ഞൊരു ഒന്നാന്തര ഫ്രോഡാണ് ഈ സാധനം നമ്മൾ പറഞ്ഞിരുന്നു. കാരണം അന്ന് അത് അവർ ഉൾക്കൊണ്ടില്ല. പക്ഷെ ഇന്ന് സംഘപരിവാർ തന്നെ ഈ പറയുന്ന സജിനായെ ചവിട്ടി പുറത്താക്കി എന്നുള്ളതാണ്. പിന്നീട് കരച്ചിലും കൂവലും നിലവിളിയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരികയും ഇവരുടെ ഒരു എന്താ കസിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേറൊരുത്തൻ ഇവരുമായിട്ട് ആ ക്ഷേത്ര നടയിൽ നിന്ന് കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ നമ്മൾ കണ്ടതാണ്. കേക്ക് കട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് ഇവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിരുന്നു. സത്യത്തിൽ അത് ഒന്ന് കെട്ടടങ്ങി നിൽക്കുന്ന സമയത്താണ് ഇത് വീണ്ടും വരുന്നു പുതിയ പുതിയ ചില അവതാരങ്ങൾ. കാരണം ഈ അവതാരങ്ങളൊക്കെ മുസ്ലിം വേഷത്തിൽ പോയിട്ട് അവിടെ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം സമുദായത്തെ മോശമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. സത്യത്തിൽ ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ വരുന്നവരെയൊന്നും ആ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കരുത്, അടിച്ചോടിക്കണം. അതിനിപ്പോ സംഘപരിവാർ എന്തായാലും അതിനുവേണ്ടി രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്ന്. എന്തായാലും ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച് ആ മതത്തിൽ നിന്നും ഒരു മുസ്ലിം യുവാവിനെ സ്നേഹിച്ച് ആ യുവാവിന്റെ കൂടെ ഓടിപ്പോയിട്ട് പർദ്ദയും ധരിച്ച് വീണ്ടും ഈ ക്ഷേത്ര നടയിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിൽ കോപ്രായം കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? കാരണം ഈ ഹൈന്ദവ സഹോദരങ്ങളായിട്ടുള്ള ഇവരുടെ വിശ്വാസങ്ങളിൽ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിൽ കയറിയിട്ട് കോലിട്ടിളക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവരൊക്കെ. സോഷ്യൽ മീഡിയയിൽ വൈറലാകണമെന്നുണ്ടെങ്കിൽ വേറെ പല സംഭവങ്ങളുണ്ട്. ഒരു വിശ്വാസത്തിന്റെ ഇതിൽ കയറി ചൊറിയുമ്പോൾ ഈ പ്രത്യേകിച്ച് ഒരു ഹൈന്ദവ മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്ക് വന്ന ആ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ വിശ്വാസത്തിൽ ജീവിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഹിന്ദു മതത്തിലാണെന്നുണ്ടെങ്കിൽ ആ മതത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് വേണം ജീവിക്കാൻ. കാരണം ഇവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെ ഉള്ള ഭരണഘടനാ സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നത് കൊണ്ട് തന്നെ അവരവരുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റു മതങ്ങളെ തള്ളിപ്പറയാതിരിക്കുക, അല്ലെങ്കിൽ അവരെ കുറ്റം പറയാതിരിക്കുക, അവരുടെ വിശ്വാസങ്ങളിൽ കടന്നു കയറിക്കൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് പോവാതിരിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഒരു ടേക്ക്. ഇത് ഏതായാലും ഇത്തരത്തിൽ രണ്ട് മൂന്ന് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കടന്നുകൊണ്ട് അഭിപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ രണ്ടും ഒന്ന് കണ്ടു നോക്കുക. കാരണം അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർ ഇതുപോലെ മുസ്ലിം വേഷം ധരിച്ച് അവിടെ എത്തുന്നവരൊന്നും യഥാർത്ഥ മുസ്ലിങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ടൊന്നും ഒരു വ്യക്തതയില്ല. കാരണം ലക്കും ദീനിക്കും വലിയ ദീൻ എന്നാണ് പറയുന്നത്. നിനക്ക് നിന്റെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം. മറ്റു വിശ്വാസങ്ങളെ തള്ളിപ്പറയാതിരിക്കുക, അവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്താതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. എന്തായാലും നമുക്ക് ഈ 2-3 വീഡിയോകൾ ഒന്ന് കണ്ടതിന് ശേഷം പെട്ടെന്ന് നമുക്ക് പറയാം. കാരണം കേരളത്തിൽ മറ്റൊരു സജിന കൂടെ ഇനി പിറവി എടുക്കുകയാണോ, അല്ലെങ്കിൽ ഇനി അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇനി വൈറലാകാൻ വേണ്ടിയാണോ? നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവെക്കാം.
എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
കണ്ണ് നിറയണ കഥയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം.
അല്ല, ഇവളെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കാ.
ജീവിതം എന്താന്നൊക്കെ പറഞ്ഞപ്പോളേ കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്കെ.
ഞങ്ങൾ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ വേറൊരു മതത്തിക്കായി കഴിഞ്ഞാല്.
അതെ.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ലീവ്.
സത്യത്തിൽ മറ്റൊരു ഹൈന്ദവ മതത്തിൽ നിന്ന് ഒരു മുസ്ലിം യുവാവിനോട് പ്രണയിച്ചിട്ടാണ് ഈ സാധനം ഓടിപ്പോയത്. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ഇനി ഇങ്ങനെയുള്ള പരിപാടിക്ക് വരാൻ പറ്റും, പിന്നെ എന്തിനാണ് ഈ ക്ഷേത്ര നടയിലേക്ക് പോയത്? നീ ആ മുസ്ലിം മതത്തിന്റെ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്, അതിനകത്ത് അടിയുറച്ചു നിൽക്കണം. മറിച്ച് ആ വേഷം ധരിച്ച് 365 പ്രാവശ്യവും തലയിൽ തട്ടവും വലിച്ചിട്ട് ഈ ക്ഷേത്രത്തിന്റെ മുമ്പിൽ പോയിന്നുണ്ട് ഇത്തരത്തിലൊരു തെമ്മാടിത്തരം കാണിക്കുകയാണ്. എങ്ങനെയാണ് ഈ സമൂഹം അംഗീകരിക്കുക? അപ്പം ഒരു മതത്തെ വഞ്ചിച്ച് ആ മതത്തിൽ നിന്നും വേറൊരു മതത്തിലേക്ക് വന്നിട്ട് ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്ന കുറെ വാണങ്ങൾ ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലെ ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ വേറൊരെണ്ണത്തിനെ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ മാറിലണിയുന്നു.
അജു എവിടെ പോവാ?
ഗുരുവായൂർ അമ്പലം നടയില്.
ഗുരുവായൂർ അമ്പലം നടയിൽ.
യാ.
ആ, എന്താ ഇവിടെ? എന്താ
ഇല്ലടാ, വെറുതെ ഇങ്ങനെ കറങ്ങാലോ.
വെറുതെ സെറ്റ് സാരി.
അയ്യോ, എന്ത് രസാ.
അത് നമ്മുടെ ഓണത്തിനല്ലേ?
ആ.
അതാ സമയം കൊടുക്കാലോ.
സുജി ചേച്ചി മേടിച്ചു തന്നു. ഇതെടുത്താലേ.
ഉത്തരം സ്പഷ്ടം.
ഹൈന്ദവ മതവിശ്വാസികൾ അവർ ഏറ്റവും കൂടുതൽ പവിത്രമായി കാണുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഇത്തരത്തിൽ മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് ചുമ്മാ റീലെടുക്കാനും അല്ലെങ്കിൽ വെറുതെ തോന്നിയാസങ്ങളൊക്കെ കാണിക്കാനാണ് ഈ വാണങ്ങൾ ഇങ്ങനെ ചെന്ന് കയറി കൊടുക്കുന്നത്. ഇത് കാണുന്ന മറ്റ്, അതായത് ഇപ്പം ഈ സംഘപരിവാർ അനുഭാവികൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ പിന്നെ ഏറിൽ കയറ്റാൻ പറ്റിയ ഒരു അവസരവും കൂടെയാണ് ഈ ലഭിച്ചത്. പക്ഷേ ഇത് സംഘപരിവാർ പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കും. കാരണം ഇവരൊക്കെ ഈ നാമം കൊണ്ട് മാത്രമേ ഉള്ളൂ ഈ മതത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കുന്ന. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കൊന്നും ഇവിടെ ഇസ്ലാം മതത്തിന് യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ വിമർശിക്കുന്ന എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ പറയാനുള്ളത്, ഇവരൊന്നും യഥാർത്ഥ മതവിശ്വാസികളല്ല. ഇവരൊക്കെ സമൂഹത്തിൽ ഇതുപോലുള്ള ചില വൃത്തികെട്ട പരിപാടികളൊക്കെ കാണിച്ച് റീൽസ് കാണിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി കാണിക്കുന്ന ചില ഊളകൾ മാത്രമാണ്. എന്തായാലും ഈ അവസാനം ഞാൻ ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു പെണ്ണ് അത്യാവശ്യം ഇവരുടെ ഫാമിലിയൊക്കെ ഭയങ്കര എന്താ പറയാ, പാട്ടിലൊക്കെ ഭയങ്കര പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഇങ്ങനെയും ചിന്തിക്കാം, ഹൈന്ദവ സ്ത്രീകളായിട്ടുള്ള സഹോദരികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കാൻ ഈ മുസ്ലിം മസ്ജിദിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള നിങ്ങൾ അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ഓരോന്നിനും ഓരോ ചട്ടക്കൂടുകളുണ്ട്. അപ്പം അവിടെ കയറി എന്ത് തോന്നിയാവസവും കാണിക്കാം എന്നുള്ള ആ ഒരു ധാരണ അത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പം ജസ്നയുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ജസ്ന കാണിച്ചിട്ടുള്ള അതേ തോന്നിയാസം തന്നെയാണ് ഈ കാണിക്കുന്നതും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ഇതിനെയൊക്കെ ചൂലും കെട്ടിന് അടിച്ച് അവിടുന്ന് ഓടിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു മതത്തിന്റെയും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ ഇവിടെ ഒരാൾക്കും തന്നെ അധികാരമില്ല. അവനവന്റെ വിശ്വാസം നല്ലത് എന്ന് കരുതി സ്വസ്ഥമായിട്ട് ജീവിച്ചു പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice TV entertainment.